ഞാൻ ജനിച്ച് എനിക്കൊരു 18 വയസ്സ് ആകുന്ന സമയത്താണ് ഞാൻ കണ്ടുകൊണ്ടിരുന്ന വ്യക്തി എൻ്റെ ഗ്രാൻഡ് മദറാണ് എന്നുള്ളതിനെ പറ്റി ഒരു മഹത്തായിട്ടുള്ള ഒരാൾ എൻ്റെ ജാതകം എഴുതിയപ്പോൾ എന്നോട് സംസാരിക്കുകയൊക്കെ ഉണ്ടായത്. അപ്പം അമ്മച്ചി ഈ സംഭവങ്ങളൊക്കെ അറിയാവുന്ന ആളാണ്. അമ്മച്ചി എന്നോട് പറഞ്ഞു, മോളെ നീ പറയുന്നൊക്കെ കേട്ടിട്ട് അത് നിന്റെ വല്യമ്മച്ചിയാണല്ലോ. അതോടായപ്പം നമുക്ക് ഭയങ്കര ടെൻഷനായി. അവർ രണ്ടോ മൂന്നോ തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ നടത്തിയ ആളുകളാണ്. എല്ലാ ഹോപ്പും കഴിഞ്ഞു. മെഡിസിൻസ്, കൗൺസിലിങ്, ട്രീറ്റ്മെൻറ്റ്, പല എന്താ പറയുക ആത്മീയമായിട്ടുള്ള ഇവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്തിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റ് ഫെയിലായിട്ട് വരുന്ന ഒരാൾ വിളിക്കുമ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം നാച്ചുറലി എനിക്കുണ്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ ഈ പുസ്തകത്തിനെ കുറിച്ച് ശ്രദ്ധിച്ചത് ഈ പുസ്തകത്തിന്റെ ടൈറ്റിലാണ്, സ്നേഹപൂർവ്വം ആത്മാക്കൾക്കൊപ്പം തെരേസ. എങ്ങനെയാണ് ഈ പേരിലെത്തിപ്പെട്ടത്?
ലോകത്തിന്റെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് നിലവിൽ ആർക്കും ആരെയും കേൾക്കാൻ താല്പര്യമില്ല,
സമയമില്ല, സമയമില്ല.
സമയവുമില്ല.
സമയമില്ല. സമയമുണ്ട് കുട്ടി, വേണമെന്ന് വിചാരിച്ചാൽ എല്ലാവർക്കും എല്ലാം സാധിക്കും.
സ്നേഹപൂർവ്വം ആത്മാക്കൾക്കൊപ്പം തെരേസ എന്ന പുസ്തകം രചിച്ച സൈക്കിക് മീഡിയം തെരേസ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ ടിറ്റി വർഗീസും അവരുടെ ഹസ്ബൻഡായ PMTV director കൂടിയായ ഡോക്ടർ വിഷ്ണു മുരളീധരനുമാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്തേ.
നമസ്തേ.
ആദ്യത്തെ ചോദ്യം, ഈ സൈക്കിക് മീഡിയം കേട്ടുപരിചയമുള്ള വാക്കാണ്, എന്നാലും അതിന്റെ ഒരു ഡെഫിനേഷൻ എന്താണെന്നൊന്ന് പറഞ്ഞു തരാമോ?
സൈക്കിക് മീഡിയം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമുള്ള സിക്സ്ത് സെൻസ് എന്ന് പറയുന്ന സിക്സ്ത് സെൻസ് യൂസ് ചെയ്തുകൊണ്ട് യൂണിവേഴ്സൽ എനർജീസുമായിട്ട്, എസ്പെഷ്യലി ഡിവൈൻ എൻറ്റിറ്റീസുമായിട്ടും സോൾസുമായിട്ടും ഒക്കെ ഇൻട്രാക്ട് ചെയ്യാനായിട്ട് കഴിവുള്ള ആളുകളെയാണ് നമ്മൾ സൈക്കിക് മീഡിയം എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഇത്തരത്തിലെ എബിലിറ്റിയുള്ള സൈക്കിക് മീഡിയംസ് ഉണ്ട്. ഈവൻ നമ്മുടെ ചെറിയ കുട്ടികൾക്ക് പോലും അവരൊരു പ്രായം വരെയും സൈക്കിക്സ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും നോട്ടീസ് ചെയ്യുന്ന ചെറിയ കുട്ടികളെ ഏതെങ്കിലും ഒരു കോർണറിൽ ഇരുന്നിട്ട് വിരൽ ചൂണ്ടി സംസാരിക്കുന്നു, കരയുന്നു, പേടിക്കുന്നു, അല്ലെങ്കിൽ റൂഫിലേക്ക് നോക്കി പേടിക്കുന്നു.
യെസ്, കരയുകയൊക്കെ ചെയ്യുമ്പോ
ഇതൊക്കെ ഒരു പ്രായം വരെ അവർക്ക് ഡിസബിലിറ്റി ഉണ്ട്.
ആ സെൻസ് ഉണ്ട്.
നമ്മുടെ ആനിമൽസ് ആണെങ്കിൽ പോലും സൈക്കിക്സ്, എസ്പെഷ്യലി കാറ്റ്സ്, ഡോഗ്സ്, മനസ്സിലായില്ലേ?
നമ്മൾ ഈ ഡോഗ് ഇങ്ങനെ ഓളി ഇടുമ്പോഴൊക്കെ നമ്മൾ പറയില്ലേ ഒരു മരണം സംഭവിക്കാൻ പോകുന്നു അങ്ങനെ.
ആ അതെ അതെ അതെ.
അതുകൂടാതെ ഈ സുനാമി അതുപോലുള്ള പ്രപഞ്ച എന്താ പറയാ ഈ എന്താ കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്ന സമയത്ത്,
ആ യെസ്.
കലാമിറ്റീസ് ഉണ്ടാകുന്ന
നമ്മൾ ഈ വയനാട് ദുരന്തത്തിന്റെ സമയത്ത് അങ്ങനെ പറഞ്ഞിരുന്നു,
കലാമിറ്റീസ് ഉണ്ടാകുന്ന സമയത്ത്, അതെ, മൃഗങ്ങളൊന്നുമല്ല അവിടെ മരിക്കുന്നത്. പശുവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവജാലങ്ങളൊക്കെ അവർ രക്ഷപ്പെടും. കാരണം അവർക്ക് ഈ ഒരു ഇൻറ്റ്യൂട്ടീവ് സ്കിൽസ് വെച്ചിട്ട് അവർ രക്ഷപ്പെടും. പക്ഷെ മനുഷ്യനാണ് അവിടെ പെട്ടുപോകുന്നത്.
ഇതായി പോകുന്നത്.
അത്
ഓക്കെ, എല്ലാവർക്കും ഈ സൈക്കിക് ഇതുണ്ടാവോ?
സൈക്കിക്
ഒരു സൈക്കിക് മീഡിയം ആവാൻ സാധിക്കുമോ?
നാം എല്ലാവരും സൈക്കിക്സ് ആണ് കുട്ടി, മനസ്സിലായില്ലേ?
ഓക്കെ,
എന്നാൽ അതിന്റെ വേരിയേഷൻ വ്യത്യാസം. ഇപ്പം ശില്പ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു മുറിയിൽ ഇരുന്ന് ഇങ്ങനെ പല ആളുകളെ ഇന്റർവ്യൂ ചെയ്യണമെന്നുള്ളൊരു നിയോഗമാണ്, ഇത് ഈ ജന്മത്തെ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം തന്നെ ഓരോ ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി അറിവിന്റെ വിശാലമായ ലോകത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള സാധ്യതയും ഈ പ്രപഞ്ചം ഈ ഒരു സമയത്ത് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നതിന്റെ അർത്ഥം താങ്കൾക്കും അങ്ങനെ ഒരു എബിലിറ്റി ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുവാനും സംസാരിക്കുവാനും ഇങ്ങനെ ഇരിക്കുവാനും ഒക്കെ സാധിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ ആ അറിവിന്റെ വിശാലമായ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നിരന്തരമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ ചലഞ്ചസ് ഉണ്ട്. ഈ ചലഞ്ചസിനെയൊക്കെ ഓവർകം ചെയ്ത് ആ ഏരിയയിലെ സ്കില്ല് വർദ്ധിപ്പിക്കുന്ന ആർക്കും യഥാർത്ഥത്തിൽ സൈക്കിക്സ് ആയിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. സൈക്കിക് മീഡിയം ഒക്കെ ആകണമെന്നുണ്ടെങ്കിൽ അതൊരു ഡിവൈൻ ഗിഫ്റ്റാണ്. ആർക്കും ആരെയും അത് ഇരുത്തി, ഇപ്പം നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് പോലെ ഇരുത്തി പഠിപ്പിക്കുവാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം ചെറിയ കുട്ടികളൊക്കെ ചില ആളുകളുടെ അടുത്ത് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ?
അതെ.
ചിലരുടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ച് അമ്മയുടെ അടുത്ത് ഓടിയെത്തണം എന്നുള്ളൊരാഗ്രഹമാണ്. കാര്യം അവരുടെ വൈബ്രേഷൻ ഈ കുട്ടിക്ക് ഭയങ്കര ഡിഫിക്കൽറ്റി ആവുന്നുണ്ട്, സന്തോഷം കിട്ടുന്നില്ല, തൃപ്തി കിട്ടുന്നില്ല, സമാധാനം കിട്ടുന്നില്ല. എന്നാൽ മറ്റു ചില ആളുകളിലേക്ക് പോകുമ്പോൾ വളരെ സന്തോഷമാണ് താനും. അപ്പൊ അതൊരു സൈക്കിക് വൈബ്രേഷൻസ് ആണ് എന്ന് പറയുന്നത് പോലെ ഒരു സൈക്കിക് മീഡിയത്തിനെ സംബന്ധിച്ച് സ്പിരിറ്റ്സ്, സോൾസ്, ഡിവൈൻ എൻറ്റിറ്റീസ് ഒക്കെ അവർ കണക്ട് ചെയ്യും, നാച്ചുറലി കണക്ട് ചെയ്യും.
ഓക്കെ,
അത് ഒരു ഗിഫ്റ്റ് തന്നെയാണ്, ആർക്കും പഠിപ്പിക്കാൻ പറ്റില്ല.
മാമിന് എപ്പോഴാണത് റിയലൈസ് ആവുന്നത്, മാമിന് ഇങ്ങനൊരു ഇതുണ്ട് എന്നുള്ളത്?
എബിലിറ്റി ഉണ്ടെന്നുള്ളത് ഫ്രം my childhood itself. ഞാൻ ഈ ജന്മത്ത് ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ചു വളർന്ന ആള്, പള്ളിയിൽ പോകുന്നു, സാറ്റർഡേയും സൺഡേയിലും ഒക്കെ നമ്മളുടേതായിട്ടുള്ള പ്രയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സ്പിരിച്വലി ഹയറിൽ നിൽക്കുന്ന ഒരു ഫാമിലി തന്നെയാണ്. അപ്പോൾ ഒരു 8th സ്റ്റാൻഡേർഡൊക്കെ ആകുന്ന സമയം മുതൽ എൻ്റെ ഗ്രാൻഡ് മദർ, അതായത് എൻ്റെ മമ്മിയുടെ അമ്മ, മമ്മിയുടെ അമ്മയുടെ മരണം അത് ബുക്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാനത് പബ്ലിക്കലി പറയാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റൊന്നും കൊണ്ടുമല്ല. എൻ്റെ മമ്മി ലൈവാണ്. മമ്മി ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വീണ്ടും വീണ്ടും മമ്മിക്ക്
അതെ,
ഒരു ഇമോഷണൽ
അതൊരു
തീർച്ചയായിട്ടും.
ട്രോമ.
ഹൃദയവേദനയാവും. ഒരു മകൾ എന്നുള്ള നിലയ്ക്ക് മമ്മീനെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് എൻ്റെ കർമ്മമാണ്. അതുകൊണ്ട് ഞാൻ ഫർദർ ഡീറ്റെയിൽസ് സെക്ഷൻ അതിൽ കൊടുത്തിട്ടില്ല, ബുക്കിലും കൊടുത്തിട്ടില്ല, പറയാനും ആഗ്രഹിക്കുന്നില്ല. അപ്പം മമ്മിയുടെ അമ്മയുടെ മരണം എന്ന് പറയുന്നത് ഒരു അൺനാച്ചുറൽ ഡിപ്പാർച്ചറായിരുന്നു, അതൊരു കൊലപാതകമായിരുന്നു.
ഓക്കെ.
അപ്പം അതിനെ തുടർന്ന് ഇവരൊക്കെ ഓർഫനേജിൽ നിന്ന് വളർന്ന ആളുകൾ ചെറിയ പ്രായം മുതൽ. അപ്പം മമ്മിയുടെ ബാക്കി 4 സഹോദരിമാർ എല്ലാം പെൺകുട്ടികളായിരുന്നു. അപ്പോൾ മൊത്തം 5 പെൺകുട്ടികൾ. ഈ 5 പെൺകുട്ടികളും ഓർഫനേജിൽ നിന്ന് വളരേണ്ട സിറ്റുവേഷൻ ഉണ്ടായിപ്പോയി. കാര്യം അവരുടെ പിതാവ് ഓഫ് കോഴ്സ് ജയിലിലാവുകയും അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ. ഞാൻ ജനിച്ച് എനിക്കൊരു 18 വയസ്സ് ആകുന്ന സമയത്താണ് ഞാൻ കണ്ടുകൊണ്ടിരുന്ന വ്യക്തി എൻ്റെ ഗ്രാൻഡ് മദറാണ് എന്നുള്ളതിനെ പറ്റി ഒരു മഹത്തായിട്ടുള്ള ഒരാൾ എൻ്റെ ജാതകം എഴുതിയപ്പോൾ എന്നോട് സംസാരിക്കുകയൊക്കെ ഉണ്ടായത്. ഒരു 8th സ്റ്റാൻഡേർഡൊക്കെ മുതൽ തന്നെ എനിക്ക് സോൾ അപ്പാരിഷൻസ് കാണാം. എസ്പെഷ്യലി ഞാനന്ന് കണ്ടത് എൻ്റെ ഗ്രാൻഡ് മദറിനെ, മമ്മിയുടെ അമ്മേനെ. അപ്പൊ ഇതെൻ്റെ മമ്മിയുടെ അമ്മയാണോ എന്ന് ഒന്നും എനിക്കറിയത്തില്ല. കാര്യം എൻ്റെ മമ്മി വളരെ കുഞ്ഞായിരുന്നപ്പോൾ മമ്മിയുടെ അമ്മ മരിച്ചതാണ്. അതുകൂടാതെ തന്നെ ഞാനൊരിക്കലും അങ്ങനെ ഒരു ആളെ കാണുകയോ ഒരു ഫോട്ടോ പോലും നമ്മുടെ ഒന്നും വീട്ടിലില്ല. പക്ഷേ ഈ ആളെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ നാച്ചുറലി ഇപ്പം നമ്മൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന മനസ്സിലായില്ലേ?
അതെ, പിന്നെ കുഞ്ഞല്ലേ.
അപ്പൊ 8ാം ക്ലാസ് എന്ന് പറയുമ്പോൾ എന്ത് അവയർനെസ് ഉണ്ടോ?
അതെ,
ഒന്നുമില്ല. അപ്പൊ ഞാൻ ഞങ്ങളുടെ നെയ്ബറിങ് തൊട്ടടുത്തുള്ള അമ്മച്ചിയോട് പോയി പറഞ്ഞു, അമ്മച്ചി ഇതാ ഇന്ന ഒരാൾ. അപ്പൊ അമ്മച്ചി ഈ സംഭവങ്ങളൊക്കെ അറിയാവുന്ന ആളാണ്. അമ്മച്ചി എന്നോട് പറഞ്ഞു, മോളെ നീ പറയുന്നൊക്കെ കേട്ടിട്ട് അത് നിന്റെ വല്യമ്മച്ചിയാണല്ലോ. അതുകൂടായപ്പം നമുക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും നിങ്ങൾക്ക് തോന്നലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥന ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ ഗ്രാൻഡ് മദറിനെയാണ് ഞാൻ ഫസ്റ്റ് കാണുന്നത്. ഈ ഒരു 18 ഇയറൊക്കെ ആയ സമയത്ത് എൻ്റെ ജാതകം ഈശ്വര നിയോഗം കൊണ്ട് ഒരു വ്യക്തി എഴുതി. അദ്ദേഹം എന്നോട് ചോദിച്ചു, ടിറ്റി, ഒരാൾ എപ്പോഴും കൂടെ സംരക്ഷണമായിട്ടുണ്ടല്ലോ, ഇന്ന ഇന്ന രൂപത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഭയങ്കര ഷോക്കായിപ്പോയി. ഞാൻ കാണുന്ന സ്ത്രീയും അദ്ദേഹം കാണുന്ന സ്ത്രീയും ഒരേ വ്യക്തിയാണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ടിറ്റിയുടെ ഈ ജാതകം എഴുതി മുന്നോട്ട് പോകുവാനായിട്ട് ഈ ആത്മാവ് എന്നെ സമ്മതിക്കുന്നില്ല, ഇതാരാണ് ഏതാണ് എന്താണ് എന്ന് പോയി കറക്റ്റായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചു അത് എൻ്റെ ഗ്രാൻഡ് മദറാണെന്ന് മനസ്സിലായി. അമ്മച്ചിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ ഞാൻ ചെയ്തു. സ്വസ്ഥമായി സമാധാനമായി അമ്മച്ചി സുഹൃത്തൊക്കെയായി സന്തോഷമായിട്ടിരിക്കണം.
ഓക്കെ, സന്തോഷമായിട്ടിരിക്കുന്നു.
അതൊരു വലിയ നിയോഗമാണ്.
സാറിന് മാമിന്റെ ലൈഫിലേക്ക് വരുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിശ്വാസം ഉണ്ടായിരുന്നോ?
വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഹിന്ദു കുടുംബത്തിൽ നിന്നാണ് വന്നത്. അപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ എനിക്ക് ഞാൻ ജനിച്ചു വളർന്ന വീട്ടില് അവിടെ ഈ പറയുന്ന പോലെ പുറയിലൊരു അമ്പലമുണ്ട്, സ്വന്തമായിട്ട് കുടുംബക്ഷേത്രമുണ്ട് ഉള്ളതാണ്.
വെച്ചാരാധനകളൊക്കെ ഉള്ള നമ്മളാണ്.
അപ്പൊ ഇടയ്ക്ക് ആ അമ്പലത്തിന്റെ ഒരു പുനരുദ്ധാരണം നടന്ന സമയത്ത് വീട്ടിലേക്ക് ഈ പറഞ്ഞ ദേവിയുടെ പട്ടും ചിലമ്പും വാളും ഒക്കെ കൊണ്ടുവച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീട്ടിൽ എപ്പോഴും ഒരു ദൈവിക സാന്നിധ്യം ഫീൽ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും കുഞ്ഞ് പാമ്പ്, നമ്മൾ അതിനെ അവർ പറയുന്ന സർപ്പം എന്നാണ് ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാർ പറയുന്നത്, വളരെ നേർത്തതാണ്.
ആ ആ
അപ്പൊ നമ്മൾ പഴയ BPL India TV ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ പിടിക്കാൻ പോകുമ്പോഴത്തേക്ക് ഈ ആശാൻ ഇങ്ങനെ ഇരിക്കും, നമ്മളൊന്നും ചെയ്യത്തില്ല. എൻ്റെ അച്ഛൻ ഒരു വട്ടം രാവിലെ തേപ്പോട്ടി എടുത്ത് തേക്കാൻ പോയപ്പോൾ അച്ഛൻ ഇങ്ങനെ എടുക്കുന്നത് പാമ്പിനെയാണ്. പക്ഷെ കയ്യിലിരുന്നതേ ഉള്ളൂ, പുള്ളിനെ ഉപദ്രവിച്ചു പോലും ഇല്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറെ നാൾ കഴിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് മൂവ് ചെയ്ത് ഞങ്ങളുടെ അച്ഛൻ്റെ കുടുംബത്തിലേക്ക് വന്നു. അപ്പൊ എനിക്ക് കൊച്ചിലെ തൊട്ട് ഈ സംഭവങ്ങളിലും കാര്യങ്ങളിലും കാവും കുളവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ വിശ്വാസമുണ്ട്, എന്താണ് ആത്മീയത അല്ലെങ്കിൽ ആത്മാവ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ തെരേസയുടെ കൂടെ വന്നപ്പോഴാണ് ഇതിന്റെ ഒരു എന്താ പറയാ പൂർണ്ണ അർത്ഥതലം എനിക്ക് മനസ്സിലാകുന്നത്. ഇപ്പം ഗ്രാൻഡ് മദറിന്റെ അപ്പാരിഷന്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ ഞാനൊരു വട്ടം കൺസൾട്ടേഷൻ ആയിരുന്നു, പേഴ്സണൽ കൺസൾട്ടേഷൻ.
ആ ആഹാ
അപ്പം അത് എൻ്റെ ഫോണിലുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അപ്പം എൻ്റെ ഗ്രാൻഡ് മദറിന്റെ അപ്പാരിഷൻ ഉണ്ടായി. അപ്പം അന്ന് എനിക്ക് ഭയങ്കര ഒരു 45 മിനിറ്റോളം നിർത്താതെ കരയാണ്, കാരണം കണ്ണീന്ന് ഇങ്ങനെ ധാര പോലെ വരികയാണ്. എൻ്റെ കാരണം ഈ അമ്മച്ചി എപ്പോഴും, എൻ്റെ അമ്മുമ്മ, അമ്മാമ്മച്ചി എന്നാണ് ഞാൻ വിളിക്കുന്നത്, ഭാനുമതി എന്നാണ് പേര്. പുള്ളിക്കാരത്തിയുടെ ഒരു പ്രൊട്ടക്ഷൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു 25 വർഷം മുമ്പ് മരിച്ചുപോയ ആളാണ്.
ഓക്കെ.
ആ ആളെ നമ്മൾ ഓർക്കുന്ന എപ്പോഴാണ്? വർഷത്തിലെ മരണ ദിവസം മാത്രമാണ്.
മരണം
പക്ഷേ ഈ അമ്മച്ചി, അമ്മാമ്മച്ചി എന്നും എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ എനിക്കത് ഭയങ്കര വലിയൊരു ഷോക്കാണ്. പിന്നെ ഞാൻ എല്ലാ ദിവസവും അമ്മാമ്മച്ചിയെ ഓർക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ കൊച്ചുമക്കളിലെ ഏറ്റവും സ്നേഹം എന്നോടാണെന്ന് അറിയുമ്പോഴും എൻ്റെ ഫ്യൂച്ചർ കാര്യങ്ങൾക്കുള്ള ഗൈഡൻസ് തരുമ്പോഴൊക്കെ നമുക്കത് വലിയൊരു എന്താ പറയുക അതിശയമാണ്. കാരണം എത്ര നമ്മൾ എന്താ പറയുക ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സെറ്റിങ്ങിൽ വളർന്നതാണെങ്കിലും പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ സയൻസിൽ ഒരു PhD എടുക്കുന്ന ഒരു വ്യക്തിക്ക് കുറേ റാഷണൽ തോട്ട്സും മൈൻഡ് സെറ്റ്സും ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിനെ ആ രീതിയിലേക്ക് എപ്പോഴും നോക്കിക്കാണാൻ എന്താ പറയുക സബ് കോൺഷ്യസ് ഇങ്ങനെ കമ്പൽ ചെയ്യും.
അതെ അതെ,
അപ്പൊ അവിടെ നിന്നാണ് ഈ പറയുന്ന ലെവലിലേക്ക് നമുക്ക് മാറാനായിട്ടുള്ള ഒരു തോട്ട് വരുന്നത്. അപ്പൊ അത് എനിക്കൊരു വലിയ എന്താ പറയുക ഓപ്പണിംഗ് ആയിരുന്നു. പിന്നെ അതിനകത്ത് ഏറ്റവും വലിയൊരു അതിശയം, ഈ നോർമലി പല കാരണം ഞങ്ങളൊരു വീട്ടിൽ താമസിക്കുന്നതുകൊണ്ടും അപ്പുറത്തൊരു മുറിയിലിരുന്ന് തെരേസ കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്. പല കൺസൾട്ടേഷൻസും ഞാൻ എന്താ പറയുക കേൾക്കാതെ കേൾക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ നമുക്ക് അറിയാമല്ലോ. അപ്പൊ പലതും എനിക്ക് അതിശയം ഉണ്ടായിട്ടുണ്ട്, പലതും കൗതുകം ഉണ്ടായിട്ടുണ്ട്, പലതും എന്താ പറയുക എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം അവർക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും അവർക്ക് കിട്ടുന്ന ഒരു സൊളൈസും അത് നിസ്സാര കാര്യമല്ല. കാരണം നമുക്കൊരു എന്താ പറയുക പല ആൾക്കാരും എന്താ പറയുക മരുന്നിന്റെ പുറത്തോ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ലൈഫിന്റെ അൺസർട്ടനിറ്റി നിൽക്കുന്ന ആൾക്കാർ കൺസൾട്ടേഷന് ശേഷം സുഖമായിട്ട് ഉറങ്ങുന്നു, അല്ലെങ്കിൽ അവർക്ക് പിന്നെ മരുന്ന് എന്താ മെഡിക്കേഷന്റെ ആവശ്യമില്ലാന്ന് കേൾക്കുമ്പോൾ അതൊരു വലിയ ഒരു എന്താ പറയുക ഒരു കർമ്മ, അതെ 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 അനുഗ്രഹമാണ്.
യെസ്, ഒരു അനുഗ്രഹം തന്നെയാണ്.
അപ്പൊ അത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരാൾ എന്ന് പറയുന്നത് അവർക്ക് അത്രയും ഒരു ഡിവിനിറ്റി ഉള്ളതുകൊണ്ടാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെ. അപ്പൊ എന്റെ ഗ്രാൻഡ് മദർ വന്നത് പലപ്പോഴും അപ്പാരിഷൻ ആ ഒരു പ്രസന്റ് സ്റ്റേജിലായിരിക്കും, അപൂർവമായിട്ടുള്ളതേ ഉള്ളൂ വളരെ യങ്ങർ സ്റ്റേജിൽ കണ്ടിട്ടുള്ളത്. അപ്പൊ എന്റെ ഗ്രാൻഡ് മദർ വന്നത് യങ്ങർ സ്റ്റേജിലാണ്. അത് യങ്ങർ സ്റ്റേജ് എന്ന് പറയാൻ കാരണം ഗ്രാൻഡ് മദർ അത് എൻ്റെ അമ്മയ്ക്കും ഒക്കെ ഞാനത് കാണിച്ചു. അപ്പം അമ്മ ഭയങ്കരമായിട്ട് ഇമോഷണലായി. എൻ്റെ കാരണം എൻ്റെ അമ്മയുടെ ചേച്ചീനെ കാണിച്ചു, അവർക്കും ഭയങ്കര ഇമോഷണലായി.
അതിപ്പോ നാട്ടിൽ വന്നപ്പോ അമ്മയുടെ ചേച്ചി അല്ലേ, ചേച്ചിനെ കാണിച്ചു.
കാരണം അമ്മയുടെ ചേച്ചി ഭയങ്കര റാഷണലാണ്, എന്നെ പോലെ തന്നെ, അല്ല എന്നെക്കാളും റാഷണലാണ്.
ആ, റാഷണലാണ്.
കാരണം ഇവരുടെ അച്ഛൻ എൻ്റെ അമ്മയ്ക്ക് 5 വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാണ്.
ഓക്കെ,
അപ്പം ഈ മരിക്കുന്നതിന് ഒരു 9 മാസം മുമ്പ് വീട്ടിലൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയ്ക്കകത്ത് അമ്മാമച്ചിയുടെ ഭാനുമതി അമ്മയുടെ രൂപമുണ്ട്, ഫോട്ടോ ഉണ്ട്. അതിനകത്താണ് നെറ്റിക്ക് ഇങ്ങനെ ഒരു കുറിയും ഒരു കമ്മലും ഇട്ടിട്ടുള്ള ഫോട്ടോ. 9 മാസത്തിന് ശേഷം അച്ചാച്ചൻ മരിച്ചതിന് ശേഷം പിന്നെ ഒരിക്കലും അമ്മമ്മ കമ്മലും ഇട്ടിട്ടില്ല, കുറിയും തൊട്ടിട്ടില്ല. അപ്പൊ ആ രൂപത്തിൽ വന്നത് എന്താ പറയുക, വിശ്വാസമില്ലാത്ത മനസ്സുകളെ വിശ്വസിപ്പിക്കാൻ ഈശ്വരന്റെ പൊടിക്കൈകളല്ലേ നുറുങ്ങു വിദ്യകളെന്ന് പറയത്തില്ലേ, അതായിരുന്നു അത്. അപ്പൊ അത് കാണിച്ചപ്പോഴാണ് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് അത് ടച്ച്ഡ് ആയത്, അല്ലെങ്കിൽ മൂഡായത്. അതെ. അപ്പൊ അത് എൻ്റെ ആന്റിക്ക് അത് ആ ഒരു എക്സ്പീരിയൻസ് വർക്കൗട്ടായി.
വർക്കൗട്ടായി എന്നുള്ളതാണ്.
അപ്പൊ അത്
നമ്മളിതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും വിശ്വസിപ്പിക്കേണ്ടതും ബോധിപ്പിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല.
അപ്പോൾ ഓരോ സമയത്ത് ജീവിതത്തിന്റെ ഓരോ കാലഘട്ടത്തിൽ അറിവുകളായിട്ടും തിരിച്ചറിവുകളായിട്ടും ഒക്കെ ഇത് വരും. എല്ലാ ആളുകൾക്കും ഒന്നും ഇത് അനുഭവിക്കുവാനും മനസ്സിലാക്കാനും ഉള്ള സാധ്യത ഇല്ല.
ഇല്ല.
പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ സ്നേഹപൂർവ്വ ആത്മാക്കൾക്കൊപ്പം തെരേസ എന്നുള്ള എൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. ആ ഓട്ടോബയോഗ്രഫി മുഖേന നൽകുന്നുണ്ട്. ഇത് വായിച്ച ആളുകളെ സംബന്ധിച്ച് കൂടുതലും എൻ്റെ തന്നെ ക്ലയൻസ് ആണ്. അവർ മറ്റുള്ള ആളുകൾക്ക് അത് റെഫർ ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഇതിനെപ്പറ്റി ഒരു ധാരണയും ഇല്ലാത്ത ആളുകൾ ആ ബുക്ക് വായിക്കുന്നു, അവർ കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പൊ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഓരോ ചാപ്റ്റേഴ്സും എൻ്റെ മാത്രം ജീവിതമല്ല, ഓരോ കുടുംബത്തിന്റെ ജീവിതമാണ്.
കുടുംബങ്ങളുടെ, അതെ.
ശില്പ അത് വായിച്ച സമയത്ത് ശില്പയ്ക്ക് ഇത് മനസ്സിലായി കാണും.
അതെ, ഉണ്ട്. ഒരുപാട് എക്സ്പീരിയൻസുകൾ നമുക്ക് ഷെയർ ചെയ്തിരുന്നു
ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഹ്യൂജ് ഫയൽസ് എനിക്ക് വീട്ടിലുണ്ട്. അപ്പൊ ഇതില് ഒരു ഫയലിന്റെ ഒരു കോർണർ പോലും സത്യം പറഞ്ഞാൽ ഈ ബുക്ക്
ആ ബുക്ക് കവർ
ഈ പുസ്തകം.
എത്തിയിട്ടില്ല.
ചെയ്തിട്ടില്ല.
എല്ലാ ഡീറ്റെയിൽസും നമുക്ക് പബ്ലിക്കലി പറയാൻ ഒരിക്കലും സാധിക്കുകയുമില്ല. കാരണം അതൊക്കെ വളരെ പ്രൈവറ്റ് മാറ്റേഴ്സ് ആണ്, പേഴ്സണൽ മാറ്റേഴ്സ് ആണ്.
പേഴ്സണൽ,
എന്നിരുന്നാൽ തന്നെ ആത്മീയതയുടെ വിശാലമായ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ആത്മാവിന്റെ എക്സിസ്റ്റൻസിനെ പറ്റി ധാരണയില്ലാതിരിക്കുന്നവർക്കും എനിക്കെല്ലാം അറിയാം, എൻ്റെ അറിവാണ് എല്ലാ അറിവ്, ബാക്കിയൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞു നിൽക്കുന്നവർക്കും ചെറിയൊരു എന്താ പറയുക അറിവിന്റെ ചെറിയൊരു അംശം
അതെ, ഒരു
മഴ, അതെ അതെ,
മാത്രമാണ് ഈ ഒരു ബുക്ക്.
ഈ പുസ്തകം. ഞാന് ഏറ്റവും കൂടുതൽ ഈ പുസ്തകത്തിനെ കുറിച്ച് ശ്രദ്ധിച്ചത് ഈ പുസ്തകത്തിന്റെ ടൈറ്റിലാണ്, സ്നേഹപൂർവ്വം ആത്മാക്കൾക്കൊപ്പം തെരേസ. എനിക്ക് തോന്നുന്നു ഈ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഈ ഫോട്ടോ, ഈ പേരാണ് എല്ലാവരെയും സ്റ്റക്ക് ആക്കുന്നത്. ഇങ്ങനെയാണ് ഈ പേരിൽ എത്തിപ്പെട്ടത്.
കാര്യം എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ബേബി മൈൻഡാണ്. അപ്പോൾ എന്താ പറയുക, മാനസികപരമായിട്ട് ബുദ്ധിവികാസം ഇല്ല അങ്ങനൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. എപ്പോഴും ചൈൽഡിഷ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു നേച്ചർ ഉള്ളത് കൊണ്ടായിരിക്കാം എന്ന് കരുതി സീരിയസ് ആയിട്ട് ഇരിക്കേണ്ട സമയങ്ങളിൽ അങ്ങനെ ആണ് എപ്പോഴും പെരുമാറാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു എഡ്യൂക്കേഷണൽ ഓഫീസിന്റെ ഓണർ എന്നുള്ള നിലയിലും പബ്ലിഷിംഗ് ഹൗസിന്റെ ഓണർ എന്നുള്ള നിലയിലും ഒക്കെ ആ രീതിയിലുള്ള സ്ട്രിക്ട്നെസ്സിൽ നമുക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ.
യെസ്,
എന്നാൽ ആത്മീയ മേഖല എന്ന് പറയുന്നത് ഞാൻ തേടിപ്പോയതല്ല, അതാണ് എൻ്റെ ജീവിതം. അപ്പൊ ആ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒളിച്ചോടി നടന്ന ഒരു വ്യക്തിയെ ഓണസ്റ്റ്ലി 18 വയസ്സിൽ അദ്ദേഹം ഈ ഡീറ്റെയിൽസ് ഒക്കെ പറയുമ്പോൾ അന്ന് എനിക്ക് സിവിൽ സർവീസ്, ഇദ്ദേഹം ഒരു 5 വർഷത്തോളം IAS
try ചെയ്താണ്.
ട്രൈ ചെയ്തതാണ്.
try ചെയ്ത ആളാണ്. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ 5 വർഷം പോയില്ല, അദ്ദേഹം ട്രെയിനിങ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ പോകണമെന്നും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ രംഗത്ത് പ്രവേശിക്കണമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ മുന്നോട്ട് പോയ ആളാണ്.
രാഷ്ട്രീയക്കാരിയാകേണ്ട ആളാണ്,
രാഷ്ട്രീയക്കാരി, അതെ, രാഷ്ട്രീയക്കാരി അല്ലെങ്കിൽ ഒരു എന്താ പറയുക IAS officer.
IAS officer.
Of course ഞാൻ പറഞ്ഞില്ലേ, മമ്മി ഓർഫനേജിലായിരുന്നു, but she become very good teacher. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ, എന്നാൽ തന്നെ ഫിനാൻഷ്യലി ഒരുപാട് ചലഞ്ചസ് ഒക്കെ നമുക്ക് കുടുംബജീവിതത്തിൽ ഉണ്ടാകുമല്ലോ.
ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ടിറ്റി, എനിക്ക് മനസ്സിലായി മോളുടെ ആഗ്രഹം ഈ ഒരു ഏരിയയാണ്, പക്ഷേ ഇതൊന്നുമല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ ഒരു സംസാരം? ആത്മീയ ജീവിതമാണ്. അപ്പൊ ഒരു 18 വയസ്സുകാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആത്മീയ ജീവിതമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ +2 കഴിഞ്ഞ് ഏതാ കോളേജ്, അതല്ലെങ്കിൽ നേഴ്സിങ്, അതല്ലെങ്കിൽ എഞ്ചിനീയറിങ്, ഡോക്ടറേറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന, MBBS എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു സംസാരം വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് സ്റ്റക്കാകും.
അതെ, കോളേജിലേക്ക് അടിച്ചു പൊളിച്ചു പോവാൻ
ഞാൻ പറഞ്ഞ ഇല്ല, അതൊന്നും എനിക്ക് പറ്റില്ല, അതെന്റെ ഏരിയ അല്ല. അദ്ദേഹം പറഞ്ഞു, ആയിക്കോട്ടെ, എല്ലാം കാലം തെളിയിക്കും എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ ഡിഗ്രി ഒരു ഡിപ്ലോമ ചെയ്തു, പക്ഷേ അതിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഡിഗ്രി, പിന്നെ PG, അതിനുശേഷമാണ് എബ്രോഡ്, പിന്നെ ഡോക്ടറേറ്റ്. അന്നേരം അൾട്ടിമേറ്റ്ലി ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നറിയാം ഇതൊന്നും അല്ല ഞാൻ എന്നുള്ള ഒരു തിരിച്ചറിവ്.
ചെയ്യേണ്ടത്.
ആ തിരിച്ചറിവ് എത്തിയാൻ ഒരുപാട് സമയം എടുത്തു. ആ സമയങ്ങൾ സത്യത്തിൽ നഷ്ടമായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഹൃദയവേദനയുണ്ട്. ഞാനന്ന് പറഞ്ഞതങ്ങ് കേട്ടാൽ മതിയായിരുന്നല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷെ അന്ന് അങ്ങനെ നമ്മൾ പോയിരുന്നെങ്കിൽ ഇന്നിപ്പോ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അതിന്റെ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമായിരുന്നു. ഓരോരുത്തരും ഓരോ നിയോഗമുണ്ട്.
നല്ല സമയം
സ്നേഹപൂർവ്വം ആത്മാക്കൾക്കൊപ്പം തെരേസ എന്നുള്ള ഒരു ടൈറ്റിൽ തന്നെ എല്ലാ സോൾസും ഞാനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പെർമിഷൻ ഉള്ളവരല്ല. അതിൽ തന്നെയും അത്രയും എമർജൻസി കേസസ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ചതാവാം, വൈഫ് മരിച്ചതാകാം, കുട്ടികൾ മരിച്ചതാകാം. അപ്പൊ ഇങ്ങനെ വിളിക്കുന്ന ക്ലയൻസിന് തന്നെ അവർ ചിലപ്പോ ഞാൻ എബ്രോഡാണ് എന്നുള്ള സമയമൊന്നും അവർ ചിന്തിക്കില്ല. അപ്പൊ എനിക്ക് അവിടെ കോൾ വരുമ്പം ഇവിടെ ഏർലി മോർണിംഗ് ടൈമിലായിരിക്കും, പക്ഷെ ആ സമയത്ത് ഞാൻ അവിടെ ഉറക്കമായിരിക്കും. അപ്പൊ ഞാനും സാറും ഉറങ്ങുന്ന സമയത്ത് എനിക്ക് കോൾ വരും. എൻ്റെ ഫോൺ ഞാൻ കഴിയുന്നതും സൈലന്റിൽ ഇടാറില്ലായിരുന്നു ഒരു കാലം വരെ. കാര്യം ആര് വിളിച്ചാലും നമ്മൾ അറ്റൻഡ് ചെയ്യണം, 24 അവർ ഡ്യൂട്ടി എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അവർ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഒരു ബുദ്ധിമുട്ടുള്ളതുണ്ട്,
അത്ര അപ്സെറ്റ് ആയതുകൊണ്ടാണ്. ഇപ്പൊ ചില കേസസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ എക്സ്ട്രീമാണ്. അവർ രണ്ടോ മൂന്നോ തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ നടത്തിയ ആളുകളാണ്. എല്ലാ ഹോപ്പും കഴിഞ്ഞു, മെഡിസിൻസ്, കൗൺസിലിങ്, ട്രീറ്റ്മെന്റ്, പല എന്താ പറയുക ആത്മീയമായിട്ടുള്ള ഇവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്തിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റും ഫെയിലായിട്ട് വരുന്ന ഒരാൾ വിളിക്കുമ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം നാച്ചുറലി എനിക്കുണ്ട്. അപ്പൊ ഇതൊന്നും അറിയാതായിരിക്കും ഞാനവിടെ കിടന്ന് ഉറങ്ങുന്നത്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും നമ്മളത് ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കണക്ഷൻ വരുന്നത്? ഫസ്റ്റ് ഈശ്വരന്റെ പെർമിഷൻ ആ സോളിനുണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ആ ഞാൻ തെരേസയുടെ നമ്പർ യൂട്യൂബിൽ കണ്ടു, അല്ലെങ്കിൽ ഇമെയിൽ ID കണ്ടു, അല്ലെങ്കിൽ വെബ്സൈറ്റ് കണ്ടു, അതിൽ നമ്പർ വിളിച്ചിട്ട് വിളിക്കുവാന്ന്. അങ്ങനെയല്ല. മിക്കപ്പോഴും ഈശ്വരന്റെ പെർമിഷൻ ഒരു സോളിന് ലഭിച്ചു കഴിയുമ്പോൾ ആ സോളാണ് ഫാമിലി മെമ്പേഴ്സിലേക്ക് ഇങ്ങനൊരു പോസിബിലിറ്റി കൊണ്ടെത്തിക്കുന്നത്. ഇപ്പോൾ കുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്തത് ഫേസ്ബുക്കിലാണല്ലേ ഫസ്റ്റ്.
അതെ,
എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഞാൻ മെസ്സേജ് കാണുന്നത് പോലും, ഞാൻ റിപ്ലൈ ഇടുന്നത്.
മെസ്സേജ് കണ്ടത്. അതെ,
ഉടനെ ഞാൻ ഇന്ത്യയിലെത്തി, നമ്മളിപ്പോൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്.
ഇരുന്നു.
ഇതൊക്കെ ഒരു യൂണിവേഴ്സൽ പ്ലാനും പദ്ധതികളും ഒക്കെ തന്നെയാണ് എന്ന് പറയുന്നത് പോലെയാണ് സോള്. അവര് എന്നിലൊരു വലിയ ഉത്തരവാദിത്വമാണ് ഏൽപ്പിക്കുന്നത്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ, ആ ഒരു കൺസൾട്ടേഷൻ അവർക്ക് നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്കൊരു ഫുൾ ഫാമിലിനെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുമായിരിക്കും എന്ന് കരുതി ഒരു സൈക്കിക് മീഡിയം എന്ന് പറയുന്നത് ഒരു ഡോക്ടറല്ല, അത് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. മെഡിസിൻ വേണ്ട കേസസ് അങ്ങനെ തന്നെ പോകാനേ സാധിക്കുകയുള്ളൂ. ഇതൊരു സ്പിരിച്വൽ ഹീലിംഗ് പ്രോസസ്സാണ്.
ഓക്കെ,
ആരും ആരെയും വിട്ടെങ്ങും പോകുന്നില്ല. നമ്മളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, ഇനി ഒരുപക്ഷെ ഉണ്ടാകാം, ഞാനില്ല, നിങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോ ഇതൊക്കെ കർമ്മത്തിന്റെ ഭാഗം. അപ്പൊ സ്നേഹപൂർവ്വം എന്നുള്ള വാക്ക് തന്നെ അതാണ്, സ്നേഹത്തോടു കൂടി ഇരിക്കുക. കാര്യം അവർ നമ്മളൊരു വലിയ റെസ്പോൺസിബിലിറ്റി ഏൽപ്പിച്ചു. സ്നേഹത്തോടുകൂടി, ശാന്തതയോടുകൂടി, സന്തോഷത്തോടുകൂടി ആ കർമ്മം നിർവഹിക്കുക.
അതാണ്
അതാണ് ഞാൻ ചെയ്യുന്നത്. ഇത്രയെങ്കിലും പറഞ്ഞെങ്കിൽ മാത്രമേ എന്തുകൊണ്ടാണ് ഈ ടൈറ്റിലേക്ക് എത്തി എന്നുള്ളതിന്റെ ഒരു
വന്നേന്നുള്ളതിനെ മനസ്സിലായി.
മനസ്സിലാകത്തുള്ളൂ.
ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
നിങ്ങൾ രണ്ടുപേരും പ്രണയിച്ച് കല്യാണം കഴിച്ചതാണോ?
അതെ, ഞങ്ങള് സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങൾ പഠിച്ച സമയങ്ങളിൽ വളരെ കൊളീഗ്സ് ആയിരുന്നു. അതിനുശേഷം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ആളുകളാണ്.
ഓ,
ആരൊക്കെയോ ഞങ്ങള് ലിവിങ് ടുഗദറാണ്, ഞങ്ങള് കല്യാണമൊന്നും കഴിച്ചില്ല, കോമഡിയാണ് കേട്ടോ.
അതെ, അതെ. സാർ എന്നാണ് വിളിക്കുന്നത്, മാഡം എന്നാണ് വിളിക്കുന്നത്.
അതെ, പക്ഷെ അതൊക്കെ ഒരു റെസ്പെക്റ്റാ, മനസ്സിലാവും.
സി, നമ്മളൊരു മ്യൂച്വൽ, അതായത് നമ്മൾ വീട്ടിൽ പേഴ്സണലി നമ്മൾ അഫെക്ഷനേറ്റ് ആയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹസ്ബൻഡ് ആൻഡ് വൈഫ് വിളിക്കുന്ന പദമല്ലല്ലോ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുമ്പോൾ.
അതെ, ഒബ്വിയസ്ലി.
പ്രത്യേകിച്ച് രണ്ട് ഒഫീഷ്യലായിട്ട് ഡോക്ടർ ടൈറ്റിലുള്ള രണ്ടാൾക്കാരെ നമ്മൾ മ്യൂച്വൽ റെസ്പെക്ട് ആണ്. അതിന്റെ അർത്ഥം <laughs> ലിവിങ് ടുഗദർ ആണെന്നോ.
അതൊക്കെ വളരെ, ഈവൻ ദോ അങ്ങനെ ആണെങ്കിൽ പോലും അതൊക്കെ വളരെ പേഴ്സണൽ മാറ്റേഴ്സാ.
അതെ,
ഇപ്പോ നമ്മൾ പറയാറില്ലേ, എന്താ മറ്റൊരാളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവരുടെ എവിടം വരെ ആയിരിക്കണമെന്നാ,
here, അതെ അതെ.
മൂക്കിന്റെ അറ്റം വരെ എന്നാ. അങ്ങനല്ല, നമ്മൾ മൂക്കിന്റെ അറ്റം വരെ ഒന്നും പോകേണ്ട കാര്യമില്ല. നിങ്ങൾ അവിടെ നിൽക്കുക, ഞാൻ ഇവിടെയാണ്. നമ്മളത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സ്വഭാവ സവിശേഷതയാണ്. എബ്രോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും അവനവൻ്റെ പ്രൈവറ്റ് കാര്യങ്ങൾ, രാവിലെ നമ്മൾ വർക്കിന് പോകുന്നു, ഈവനിങ്ങിൽ തിരിച്ചു വരുന്നു, പിന്നെ പേഴ്സണൽ ടൈം. പക്ഷേ ഈ സ്പിരിച്വൽ ലൈഫിലുള്ള ആളുകളെ സംബന്ധിച്ച് അങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് എപ്പോൾ വേണേലും ഒരു കോൾ വരാം, ആര് വേണേലും നിങ്ങളെ കാണാൻ വരാം. എൻ്റെയൊക്കെ കേസിൽ എപ്പോൾ വേണേലും സോഴ്സ് കണക്ട് ചെയ്യാം.
ഇപ്പം നമ്മൾ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിൽ 9:30 to 5:30 ആണ് നമ്മുടെ വർക്കിംഗ് ടൈം. ആ വർക്കിംഗ് ടൈം നമുക്ക് ഇവിടെ കംപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
കാരണം എന്താണ്, ആ
യെസ്,
24 മണിക്കൂറും വർക്കിംഗാണ്.
വിളിക്കുന്ന ആൾക്കാർ അത്രയും ഡിസ്ട്രസ്ഡ് ആയിട്ടാണ് വിളിക്കുന്നത്. അവർ അവരുടെ ലൈഫിന്റെ ഹോപ്പ് നഷ്ടപ്പെട്ടൊരു മൊമെന്റിലാണ് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റൂല ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, എന്റെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ എന്റെ വൈഫിനെ ഇപ്പൊ അത് ഇൻകൺവീനിയൻസ് ആകുമെന്ന് പറയാൻ പറ്റത്തില്ല
ഞാൻ
പറയാൻ പറ്റില്ല.
ഒരിക്കലും.
ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഇതുവരെ
ചില സമയത്തൊക്കെ പാതിരാത്രി 11-നും 12 മണിക്ക് അവിടുത്തെ കോൾ വന്നിട്ട് 1.5-2 മണി, 1.5 മണിക്കൂർ ആ കോൾ ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ പോലും ഞങ്ങൾക്ക് സമയം
ഓക്കെ,
ചില സമയത്ത് വിട്ടുപോകാറുണ്ട്.
കിട്ടാറില്ല.
കാരണം ഈ ഒരു ഇഷ്യൂ.
പുറത്ത് നമുക്ക്
പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുക അല്ലെങ്കിൽ, കാരണം അതിലും ഇമ്പോർട്ടൻസ് ആണ് ഈ വിളിക്കുന്ന ആളുടെ ആ ഒരു പേഴ്സണൽ സർക്കംസ്റ്റാൻസിന്.
യെസ്, അവരുടെ ഇമോഷൻസ് നമ്മൾ വാല്യൂ ചെയ്യാന്നുള്ളതിനെ
പിന്നെ വളരെ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് നിലവിൽ ആർക്കും ആരെയും കേൾക്കാൻ താല്പര്യമില്ല, സമയമില്ല.
സമയമില്ല, സമയമില്ല.
സമയവുമില്ല.
സമയമുണ്ട് കുട്ടി, വേണമെന്ന് വിചാരിച്ചാൽ എല്ലാവർക്കും എല്ലാം സാധിക്കും.